ഇത് ലാസ്റ്റ് ഹൈ, ലാസ്റ്റ് ലോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ തരണം ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. അത് ഇപ്പം നിങ്ങളെല്ലാം കൂടി ആദ്യമേ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൺഫ്യൂഷനും വരും. കാരണം ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആ ക്ലാസിക്കൽ പാറ്റേൺ 50 മിനിറ്റ്സിൽ ഒരു ക്ലാസിക്കൽ പാറ്റേൺ നോക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം ഇവിടെ നിന്നും എന്താണ് MSS അല്ല കേട്ടോ, ഇതൊന്നും MSS അല്ല. ഞാൻ വീണ്ടും പറയുന്നു, റൈറ്റ് സൈഡിലല്ല MSS വരിക, ലെഫ്റ്റ് സൈഡിലാണ് വരിക MSS വരിക. ഇതാണ് MSS വരുന്നത്. ഈ ഏരിയയിൽ നിന്ന് MSS ഇവിടെ കിട്ടുകയും പിന്നെ നോക്കിയാൽ കാണാം അതിനുശേഷം BOS സംഭവിക്കുകയും ആ ഒരു ട്രെൻഡ് അടുത്തൊരു സ്ട്രോങ് പോയിന്റ് വരെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇല്ലേ? നോക്കി കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? പറഞ്ഞു മനസ്സിലായി? കാണുന്നുണ്ടോ? അപ്പോൾ സ്ട്രോങ് പോയിന്റ് വരെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. അതിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ മാർഗ്ഗമുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് അത്ര വലിയ വറീഡ് ആവണ്ട, മാർഗ്ഗമുണ്ട്. കുറച്ച് ഡിഫിക്കൽട്ടാണ്, എന്നാലും മാർഗ്ഗമുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലാസിക്കൽ എക്സാമ്പിൾ എന്താണെന്നുള്ളത് നോക്കുക. 50 മിനിറ്റ്സിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിൾ BOSും അതുപോലെ തന്നെ MSSും കറക്റ്റായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. എന്നിട്ട് അടുത്തതിലാണ് ഈ പറഞ്ഞ കാര്യം വരിക, അടുത്തതിലാണ് കോംപ്ലിക്കേഷൻസ് വരിക. ഇപ്പം നമ്മളിപ്പോൾ ഇതിപ്പോൾ ലോ ടൈം ഫ്രെയിമാണ് എടുത്തത്. അതുപോലെ തന്നെ ഇന്റേണൽ സ്ട്രക്ചർ ഉണ്ട്. ഇന്റേണൽ സ്ട്രക്ചർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരും. കാരണം ഇന്റേണൽ സ്ട്രക്ചർ നമ്മളിപ്പോൾ ക്ലാസിക്കൽ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല പോവുക, മറിച്ച് ഇങ്ങനെ പോയി കുറച്ച് ഇവിടെ വന്ന് പിന്നെ ഇങ്ങനെ സഞ്ചരിച്ച് വീണ്ടും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ MSS അങ്ങോട്ട് MSS ഇങ്ങോട്ട് MSS, അതുപോലെ തന്നെ അവിടെ സപ്പോർട്ട് ഇവിടെ സപ്പോർട്ട്. ഇപ്പം ഈ നേരത്തെ കണ്ട പോലെ 3000 പിപ്പ് ആയോ? നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് 3000 ഉണ്ടായിരുന്നു. ഏറെക്കുറെ ക്യാൻഡലിലെ വലുപ്പം എത്തിയിട്ടുണ്ട്. വീണ്ടും ഒരു വലിയ ഡംപിങ് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും സംശയങ്ങളോ കാര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. സോ 2500 ഇനിയുണ്ട്, ഒരു 600 പിപ്പ് കൂടി വീഴാൻ. 600 പിപ്പ് ഇന്ന് തന്നെ വീഴുകയാണെങ്കിൽ we can see A ഒരു നല്ലൊരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുന്നവരെ വരും അല്ലേ? അതിവിടെ വരെ എത്തും നമുക്ക്. 600 പിപ്പ് വീഴുകയാണെങ്കിൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ വരെ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കാൻ. ഓക്കെ, ആ ടൈം ഫ്രെയിമിൻ്റെ. അല്ലെങ്കിൽ ഇവിടുന്ന് കയറി പോകും. നാളെ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് കയറി പോകും. ഇവിടെ വീഴണം. വീഴാന്ന് വെച്ചാൽ 600 പിപ്പ് തന്നെ വീഴണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനീ പറഞ്ഞ ഈ ഇതിൻ്റെ താഴെ ക്ലോസ് ചെയ്ത് കിട്ടണം. ഈ ഒരു സെല്ലിങ് ഹാൻഡിലിൻ്റെ താഴെ ക്ലോസ് ചെയ്ത് കിട്ടണം. ഇവിടെ ഇതൊക്കെ ലിക്വിഡിറ്റി കോൺസെപ്റ്റാണ്. ഇവിടെയാണ് ഒരു സപ്പോർട്ട് ഏരിയ ഉള്ളത്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? അടുത്തൊരു സപ്പോർട്ട് ഏരിയ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആർക്കുമില്ലല്ലോ, ആർക്കുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു?
അല്ല സാറേ, നമ്മൾ ഈ വരച്ചിടുന്നതേ, ആ കൈ പൊന്തിച്ചിട്ടുണ്ട്. നമ്മൾ വരച്ചിടുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്ന് നമുക്കറിയാം.
നിങ്ങൾ ചെയ്യുന്നൊക്കെ ശരിയാ, നിങ്ങളൊക്കെ ചെയ്യുന്നത് ശരിയാ, ചെയ്യുന്നത് ശരിയാണ്.
അല്ല അല്ല,
നിങ്ങൾ അല്ല, നിങ്ങളൊക്കെ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ ചെയ്യ്, നിങ്ങൾ ചെയ്യുന്നൊക്കെ ശരിയാണ്.
സാറ് നോക്കുന്നുണ്ടോ?
ഞാൻ നോക്കണില്ല, നിങ്ങൾ ചെയ്യുന്നൊക്കെ ശരിയാ, ഞാൻ അങ്ങനെ പറയണുള്ളൂ.
ആ,
ചെയ്യ്, നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യേ.
അല്ല, ഇന്നത്തെ ക്ലാസ് കുറച്ച് കൺഫ്യൂഷനായി. അപ്പൊ ഒരു വട്ടം ഒന്ന്.
നല്ല കൺഫ്യൂഷനാണ് ഇന്നത്തെ കാഴ്ച. നിങ്ങൾ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇന്നത്തെ ക്ലാസ്സിലേക്ക് ലാൻഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഇന്ന് തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യത്തിൽ നിന്ന് വരണം. നിങ്ങൾ ആദ്യം ക്യാൻഡിൽ നിന്ന് വരണം.
ഉം, ഉം.
നിങ്ങൾ ആദ്യം ആ ക്യാൻഡിൽ നിന്ന് വരണം. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വെക്കുക, നോട്ട് ചെയ്തൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഭയങ്കര ടഫ് സബ്ജക്റ്റാണ്, ഭയങ്കര ടഫാണ്. കാരണം എന്താ വെച്ചാൽ ഇത് പാത്ത് ഐഡൻറ്റിഫൈ ചെയ്യലാണ് നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? പാത്ത് ഐഡൻറ്റിഫൈ ചെയ്യില്ല. പാത്ത് എന്ന് വെച്ചാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ പാത്ത് ഐഡൻറ്റിഫൈ ചെയ്യലാണ്. അതും ഒരു കാര്യം മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ തന്നെ നിങ്ങൾക്ക് കിളി പോവും. അത് കഴിഞ്ഞ് ഇന്റേണലും കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ ചെയ്തതിൽ നിങ്ങൾ തെറ്റ് പറ്റിയാലും വലിയ പ്രശ്നമില്ലാത്ത സബ്ജക്റ്റാണ് നിങ്ങൾ ഇതുവരെ ചെയ്തത്. പക്ഷേ ഈ സബ്ജക്റ്റിൽ നിങ്ങൾ തെറ്റ് പറ്റാൻ സാധ്യത വളരെ കൂടുതലുമാണ്. നന്നായി എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യും വേണം. മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം നിങ്ങൾക്ക് ഇത് എന്താണ്, ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ ഇപ്പം നിങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ട, പഠിക്കാൻ അധികം സമയമൊന്നും വേണ്ട. 3 പോയിന്റ് വെച്ചിട്ട് ട്രെൻഡ് ലൈൻ വരയ്ക്കണം എന്നുള്ളത്. ബ്രേക്ക് ഔട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് വലിയ സമയമൊന്നും വേണ്ടല്ലോ. ബ്രേക്ക് ഔട്ട് കണ്ടുപിടിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്നുള്ളൂ, അതും വലിയ സമയമൊന്നും വേണ്ട. അതിൽ തെറ്റ് പറ്റിയാലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇതല്ല, ഇത് നമുക്ക് എന്താണ്, നമുക്ക് ആദ്യം മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ആ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ളതിനെ നമ്മൾ കാണാപ്പാഠം തന്നെ പഠിക്കണം. അതിന് രണ്ട് വിധത്തിലുണ്ട്. ആദ്യത്തെ വിധം എന്താണ്? റിവേഴ്സലാണ് പറഞ്ഞത്. രണ്ടാമത്തെ എന്താണ്? ബ്രേക്ക് ഔട്ടാണ്. മനസ്സിലായോ? അപ്പോൾ റിവേഴ്സൽ സംഭവിച്ചില്ലെങ്കിൽ എന്താണ്? ബ്രേക്ക് ഔട്ടാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലായോ? ഇല്ല. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു ഏരിയയിൽ വന്നിട്ട് നമുക്ക് ഇതിങ്ങനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ലോയിനെ എടുക്കാത്തോടത്തോളം എന്തായിരിക്കും? മാർക്കറ്റ് ബ്രേക്ക് ഔട്ടാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഇവിടെ അതാണ്. ഇപ്പം നോക്കിയേ, ഇവിടെ എന്താണ്, ഇവിടെ നമ്മൾ റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്ത ഏരിയ ആയിരുന്നു, ഒന്നും സംഭവിച്ചില്ല, ബ്രേക്ക് ഔട്ട് വന്നു. അടുത്തൊരു ഏരിയയിലേക്ക് മാർക്കറ്റ് സഞ്ചരിക്കുകയാണ്. ക്ലിയർലി അടുത്തൊരു ഏരിയയിലേക്ക് മാർക്കറ്റ് സഞ്ചരിക്കുകയാണ്. കാണുന്നുണ്ടോ? ഇതാണ് ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്ത, ഇതാണ് നമ്മുടെ മൾട്ടിപ്പിൾ ഏരിയ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് മാർക്കറ്റ് സഞ്ചരിക്കുകയാണ്. ക്ലിയർ ആവുന്നുണ്ടോ? സോ ഇത് ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആയോ? ക്ലിയർ ഒക്കെ ആവുന്നുണ്ട്.
കൊറേയൊക്കെ ക്ലിയറാ സാർ.
നിങ്ങൾ ഇരിക്കുക, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാനതിൽ നിങ്ങൾക്ക് കമന്റ് ഇടുന്നുണ്ടോ എന്നുള്ളതല്ല. ഞാൻ കമന്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് 10-60 പേര് കമന്റ് ഇടും.
അതല്ല, ഞാൻ ചോദിക്കാൻ അല്ല, ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആക്കിയിട്ട് അടുത്ത് വരയ്ക്കാലോ എന്നുള്ളതുകൊണ്ടാണ്.
അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരയ്ക്കലുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ 90% ആളുകളും, ഞാൻ വീണ്ടും പറയുന്നില്ല, ഫെയിലർ ആവുന്നവര്. ഇവിടെ നമ്മൾ സ്കില്ലിനെ അക്യൂർ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ചെയ്യുക. ഇവിടെ ഇരിക്കുന്ന ആളുകളോട് തന്നെ ചോദിച്ചാൽ അറിയാം, ഇപ്പോഴും BOSഉം MSSഉം അറിയാത്ത കുറേ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്. BOS MSS എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ വരയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഇപ്പോൾ പറഞ്ഞ എനിക്കറിയാം, മറ്റേ സുജിത്തിന്റെ കൺസേൺ എനിക്കറിയാം, പുതിയ ആളാണ്, അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എക്സ്പീരിയൻസിലാണ് സുജിത്തെ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സിനാരിയോസ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതിൽ നാളെ നിങ്ങൾക്ക് പറ്റുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ നാളെ ഇതിലെവിടെ BOS വരയ്ക്കണം എന്നുള്ളതായിരിക്കും ഇങ്ങനൊരു പാറ്റേൺ വരുമ്പോൾ. ഇപ്പോൾ നേരത്തെ സുബിന ചോദിച്ചാൽ ഇതാണ് MSS, അപ്പോൾ ഇത് ഇവിടെ ഒരു BOS ഉണ്ട്, അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളതായിരിക്കും നാളെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ നേരത്തെ MSSന്റെ പറഞ്ഞില്ലേ, MSSന്റെ പറഞ്ഞില്ലേ, ഈ താഴോട്ടേക്ക് വന്നത് ഇവിടെ ഒരു MSS വന്നിട്ടുണ്ട്, അത് MSS തന്നെയാണോ?
അതെ.
അതായത് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു MSS വന്നിട്ടുണ്ട്, ഇതൊരു MSS തന്നെയാണോ? ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇന്റേണലിലേക്ക് നോക്കുമ്പോൾ, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? കൺഫ്യൂഷൻ ഭയങ്കരമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ്, നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ ടച്ച് കിട്ടി ടച്ചിടുക, then അവിടേക്ക് വരുന്ന ക്യാൻഡിലേക്ക് അല്ലെങ്കിൽ അവിടേക്ക് വരുന്ന ലോയിനും ഹൈക്കും എന്ത് സംഭവിക്കുന്നു നോക്കുക. ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ നെക്സ്റ്റ് ലെവൽ, അല്ല റിവേഴ്സൽ ആണെങ്കിൽ നെക്സ്റ്റ് ലെവൽ. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരോടും കൂടിയാണ് ഞാൻ സുജിത്തിനോടും മാത്രമല്ല പറഞ്ഞത്, എല്ലാവരോടും കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഇതേ നോക്കി ഇവിടെ എന്താണ്, ഇവിടെ വന്ന് ഈ ലോയിനെ, ഇത് ലോയും പ്രൊട്ടക്റ്റഡാ ഹൈയും പ്രൊട്ടക്റ്റഡാ. അപ്പോൾ സോ ഇവിടേക്ക് വന്നു, നമുക്കറിയാം മൾട്ടിപ്പിൾ ടച്ച് ഉണ്ട്. Then high ഏതാ, ഇതാണ് ഹൈ, MSS next level. ഇത് ക്ലിയർ ആവുന്നുണ്ടോ? ഇപ്പൊ ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് എന്താണ് ബ്രേക്ക് ഔട്ട് കിട്ടിയോ? ഇല്ല. ഇത് നോക്കി, ഇത് ഹൈ ആണെന്നു, ഇത് ഹൈ ആയിരുന്നു, ഒന്നും താഴോട്ടേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിയില്ല. എന്തൊക്കെ സപ്പോർട്ട് എടുക്കുക ചെയ്തത്, അതായത് മൾട്ടിപ്പിൾ ടച്ച് കിട്ടി. Then അടുത്ത ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ നെക്സ്റ്റ് ലെവൽ. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? ഇല്ല അല്ലേ?
സാറേ, നമ്മളിപ്പോ
നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഉണ്ട് സുജിത്തെ, ഇന്ന് വീഡിയോ അവിടെ എടുക്കണ്ടോ? ഒരു 10 പ്രാവശ്യമൊക്കെ കണ്ടോ? 10 പ്രാവശ്യം കണ്ടോ?
അല്ല, അത് കാണാം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ സബ്ജക്റ്റ് ആണ്. ഞാൻ ഇതിനെ കുറിച്ച് സംസാരിക്കും തോറും നിങ്ങൾക്ക് ഭയങ്കര പറയും.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം. നമുക്കിപ്പോ ഒരു മൾട്ടിപ്പിൾ ഏരിയയിൽ നിന്ന്, റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഒരു MSS കിട്ടി എന്ന് കരുതുക. ആ ലോനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു MSS കിട്ടിയിട്ട് അത് നേരെ ഒരു ചെറിയൊരു സ്വിംഗ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നേരെ മേലോട്ടും പോയി കഴിഞ്ഞാൽ അടുത്ത MSS ആവുമോ?
അടുത്ത MSS ആവും. അതിന് വേറൊരു പാറ്റേൺ ഉണ്ട്, നിങ്ങൾക്ക് അതിലേക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഞാൻ ബാക്കിയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, അതായത് ലെവൽ 3-ലുള്ള ആളുകളോട് ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതാണ്. അതിന് വേറൊരു കൺസെപ്റ്റാണത്.
ഉം,
അത് MSS ആവുന്ന രീതിയുണ്ട്, അത് വേറൊരു കൺസെപ്റ്റാണ്.
ഉം.
MSS അല്ലാതെ BOS ആണ് സംഭവിക്കുക, MSS അല്ല BOS സംഭവിക്കുക. അതിന് വേറൊരു കൺസെപ്റ്റ് ഉണ്ടായി.
ചെറിയ ചെറിയ സ്വിങ്ങൊന്നും നമ്മൾ കാര്യാക്കണ്ട അല്ലേ?
നിങ്ങൾ അതിനു വേണ്ടി നോക്കണ്ട. ഞാൻ പറഞ്ഞത് വെച്ചാൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ചെറിയ സ്വിങ്ങിലേക്ക് നിങ്ങൾക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean നിങ്ങൾക്ക് ഒരു ഏരിയ ഐഡന്റിഫൈ ചെയ്യാം, നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഇപ്പം ഈ പറഞ്ഞല്ലോ 1 2 3 ഏരിയ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. ഈ ഏരിയയിൽ വന്നിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ?
Okay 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 okay
ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ MSS കിട്ടുന്നുണ്ടോ, BOS കിട്ടുന്നുണ്ടോ, BOS കിട്ടുന്നുണ്ടോ, BOS കിട്ടുന്നുണ്ടോ, BOS കിട്ടുന്നുണ്ടോ. അപ്പോൾ നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ BOS കിട്ടുന്നുണ്ട്. ഇവിടെ ബ്രേക്ക് ഔട്ട് കിട്ടി. ഇവിടെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് വന്നു. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് കാണാം ഇതാണ് ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നില്ല, വിട്ട് കളഞ്ഞേക്ക്, വന്നില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്ക്. മനസ്സിലായോ?
okay okay okay.
പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. റിയൽ ട്രേഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങളത് വിട്ട് കളഞ്ഞേക്ക്, കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇതിലേക്ക് വെക്കി. ഈ മൾട്ടിപ്പിൾ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള മൈൻഡ് സെറ്റ് എങ്ങനെ വെക്കി. മനസ്സിലായോ? മനസ്സിലായോ? ഇല്ല, ഇല്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി. അതിൽ വെക്കി, നിങ്ങൾ അതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കി. ഞാൻ പറയുന്നത് എന്തിനാന്ന് മനസ്സിലായി? ഞാൻ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ സബ്ജക്റ്റാണ്, വളരെ എന്ന് വെച്ചാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ സബ്ജക്റ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച്
കുറച്ചൊക്കെ തെറ്റിയാലും കുഴപ്പമില്ല എന്നുള്ളതാണ് സാറ് പറഞ്ഞത്.
ഇത് തെറ്റും, തെറ്റിയാലും കുഴപ്പമില്ല എന്നല്ല, ഇത് തെറ്റും, ഉറപ്പായിട്ടും തെറ്റും. ഇത് തെറ്റും, ഉറപ്പായിട്ടും തെറ്റും. നമ്മൾ ഈ തെറ്റിനെ നമ്മളിനി ശരിയാക്കുന്ന എപ്പോഴാണെന്നറിയോ? ഇത് പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരിയാക്കുന്ന നമ്മൾ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് പാറ്റേണുകൾ നമ്മൾ ആഡ് ചെയ്യും. ഇവിടെ ഇരിക്കുന്ന സ്ട്രാറ്റജി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പാറ്റേണുകൾ നമ്മൾ ആഡ് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? കാരണം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൾട്ടിപ്പിൾ റീടച്ച് കിട്ടിയ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. അതുപോലെ ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ഏരിയ. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ചിന്ത എന്തായിരിക്കണം? ഇവിടെ നിന്ന് നമുക്ക് റിവേഴ്സൽ പാറ്റേൺ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചിന്ത. മനസ്സിലായോ? അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, മനസ്സിലാവുന്നു.
ഇനി ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ആണ് കിട്ടുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല ഇങ്ങനെ റിവേഴ്സൽ പാറ്റേൺ കിട്ടേണ്ട കാര്യം നമ്മൾ പറഞ്ഞു. ബ്രേക്ക് ഔട്ട് ആണ് കിട്ടുന്നുണ്ടെങ്കിൽ അടുത്ത ഏരിയ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ നോക്കുന്ന സമയത്ത് മൾട്ടിപ്പിൾ ടച്ച് കിട്ടിയ ഒരു ഏരിയ ഈ റേഞ്ചാണ്. സോ ഇവിടം വരെ മാർക്കറ്റ് വന്നിട്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ക്ലിയർ ആവുന്നുണ്ടോ? മനസ്സിലായോ? ഓക്കെ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ ഭയങ്കരമായിട്ട് ഡീപ്പിൽ പഠിക്കാൻ പോകുന്നു. ഡീപ്പിൽ പഠിക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു കുറേ സമയം എടുക്കും, കുറേ സമയം എടുക്കും, കുറേ സമയം എടുക്കും. നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഇതിൻ്റെ കുറേ സമയം എടുക്കും എന്ന് പറഞ്ഞാൽ കാര്യം തന്നെ ഇതിനെ പല ആളുകളും പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതൊരു വേറെ പ്രശ്നമാണ്. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു തിയറി കാണാം അല്ലേ? പഠിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞാൻ പിന്നെ ചോദിക്കാൻ പാടില്ല. ഞാൻ
അല്ല, ഞാൻ ഇപ്പൊ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ പുറമേയുള്ള വീഡിയോസ് ഒന്നും കാണാറില്ല.
അതെ, ഞാൻ കോളേജിന്റെ കാര്യം പറഞ്ഞു, കോളേജിന്റെ കാര്യം. ഞാനൊക്കെ നാലാം ക്ലാസ് ഗുസ്തിയാണ്.
കോളേജ് എഡ്യൂക്കേഷൻ ഞാനും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ തിയറികൾ തന്നെ കാണാം. പലരും പല തിയറികൾ പറഞ്ഞു. ഇതിനെ കുറേ ആൾക്കാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചുകൂടി സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഈ സിമ്പിൾ തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ്, അത് വേറെ കാര്യം. ഈ സിമ്പിൾ തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ്, വേറെ കാര്യം. ഇപ്പം ഇത് ഈ കണ്ടില്ലേ, ഇത് നോക്കിയാൽ കാണാം, ഇതെന്താണ് ഒരു മൾട്ടിപ്പിൾ ടച്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇപ്പം ഞാൻ നേരത്തെ ഇപ്പോൾ പറഞ്ഞ, നേരത്തെ ആരും സുബിനോട് പറഞ്ഞാണ്, ഇവിടെ നിന്ന് നമുക്ക് റിവേഴ്സൽ പാറ്റേൺ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ നോക്കുക. ഇവിടെ ടച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ടച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടോ? ഇവിടെ ടച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ? ഇവിടെ ടച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ? ഇവിടെ ടച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. Then ഇത് ബ്രേക്ക് ഔട്ടായി. നമുക്ക് റിവേഴ്സൽ പാറ്റേൺ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്തിലേക്ക് ചിന്തിച്ചാൽ മതി? പറയും, എന്തിലേക്ക് ചിന്തിച്ചാൽ മതി? ബൈ സൈഡിലേക്ക് ചിന്തിച്ചാൽ മതി അല്ലേ? ആണോ അല്ലേ?
MSSലേക്ക്.
MSS trade നിങ്ങൾക്ക് ആയില്ല. അതായത് ഇവിടെ നിന്ന് മുകളിലോട്ട് ട്രേഡ് ചെയ്യാൻ നമ്മൾ ചിന്തിച്ചാൽ മതി അല്ലേ? മനസ്സിലായോ? റിവേഴ്സലല്ല, കണ്ടിന്യൂവേഷൻ ആണ്. അതായത് ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ എന്താണ്, നമുക്ക് താഴോട്ടേക്ക് സെല്ലാണ്. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഈ ഏരിയ ഇവിടം വരെയെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഇത് മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പാറ്റേൺ പറഞ്ഞു തരുന്നത്. ഈ ഒരു പർപ്പസിന്, അതായത് അതുകൊണ്ടാണ് ഞാൻ ഇമ്പോർട്ടൻസ് ഏതിന് കൊടുക്കാൻ പറയുന്നത്, ആദ്യം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിന് കൊടുക്കാൻ പറയുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കണം അല്ലേ? ക്ലിയർ ആയി.
ഇതിലെവിടെയും നമ്മൾ വിക്കിനെ ഒഴിവാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. എല്ലാം വിക്ക് കൺസിഡർ ചെയ്തിട്ടല്ലേ?
വിക്ക് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ വിക്കിനും ബ്രേക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്താൽ മാത്രമേ.
സാറേ, വീണ്ടും കേൾക്കാണ്ടായി.
കേൾക്കുന്നുണ്ടോ? ഹലോ,
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇപ്പൊ.
ആ, കേൾക്കുന്നുണ്ട്.
ഈ വിക്കിനെ ഇത് BOS അല്ലാന്ന്. ഏത് BOS അല്ല? ഞാൻ കാണിച്ചു തരാം ഏത് BOS അല്ല.
കുറച്ച് സൂം ചെയ്യോ?
അത് ഇപ്പം ഞാൻ കാണിച്ചു തരാം, കുറച്ച് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഈ ഒരു വിക്കിനെ നിങ്ങൾ എടുത്തിട്ട് ഇത് BOS അല്ല. എന്തുകൊണ്ട് BOS അല്ല? കാരണം ബോഡി ഇതിന് താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ബോഡി ക്ലോസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി. ബോഡി ക്ലോസ് ചെയ്തില്ല.
ആ.
ബോഡി ക്ലോസ് ചെയ്താൽ മാത്രം BOS പറയും. വിക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതും BOS അല്ല. അല്ല, എന്തുകൊണ്ടാ? ബോഡി ക്ലോസ് ചെയ്തിട്ടില്ല. ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ അത് BOS അല്ല. ബോഡി തന്നെ ക്ലോസ് ചെയ്യണം. അതായത് ഇത് ഇങ്ങനെ, ഞാനിപ്പോൾ പറഞ്ഞുതരാം, ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്യണം. ഏതാണ്? ഇങ്ങനെ ക്ലോസ് ചെയ്യണം. കണ്ടില്ലേ? ബോഡി ക്ലോസ് ചെയ്താൽ മാത്രമേ നമ്മളതിനെ BOS or MSS എടുക്കുള്ളൂ കേട്ടോ. രണ്ടായാലും BOS or MSS എടുക്കുള്ളൂ. ക്ലിയർ ആയോ?
ഓക്കെ, അപ്പോൾ അത് ഒന്ന് മാർക്ക് ചെയ്ത്, I mean മനസ്സിലാക്കി വയ്ക്കുക, മാർക്ക് ചെയ്യാന്നല്ല മനസ്സിലാക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനിത് പഠിപ്പിച്ചു തരുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഉദ്ദേശം എന്ന്. എനിക്കറിയാം ഇതിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട്, കാരണം ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും ഇപ്പോഴും ഉണ്ട്. ഇത് പഠിച്ചെടുക്കാൻ എളുപ്പമുള്ള കാര്യമല്ല, പക്ഷെ ഒരുപാട് സമയമെടുക്കും. എളുപ്പമല്ല എന്നല്ല, ഒരുപാട് സമയമെടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനൊന്നും മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യുന്നു. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുക്കേണ്ട മെത്തേഡിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മാർക്കറ്റ് സ്ട്രക്ചർ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അതൊന്ന് ചിന്തിക്കുക കേട്ടോ. ക്ലിയർ ആയോ? അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വല്ലാണ്ട് മറ്റേ കൺഫ്യൂഷൻ വരില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗുഡ് നൈറ്റ്.
ഒന്നും പറയാനൊന്നുമില്ല. Good night. വേറെ ആർക്കും ഒന്നും ഇല്ല തോന്നുന്നുണ്ട്. സുജിത്ത് ഹാർഡ് വർക്ക് ചെയ്താൽ മതി, ശരിയാവും സുജിത്തെ, ശരിയാവും, ശരി. അല്ല, നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ, സുജിത്ത് വിചാരിക്കുന്ന പോലെ നമ്മൾ പെർഫെക്ഷനിലേക്ക് പോയിട്ടും പോകുന്നിട്ട് കാര്യമില്ല. കാരണം ഇത് പെർഫെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന സംഭവമല്ല, അത് പെട്ടെന്ന് കിട്ടുന്ന സംഭവമല്ല, ഒരുപാട് സമയം.
അതല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
മനസ്സിലായി.
നമ്മളൊരു മിസ്റ്റേക്ക് വരുത്തിയിട്ട്.
കാരണം പഠിച്ച് പഠിച്ച് നല്ല മിസ്റ്റേക്ക് വരുത്തി പഠിക്കുക എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. മിസ്റ്റേക്ക് ഇഷ്ടംപോലെ വരുത്തിക്കോളും, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
ഭാവിയിലെ വരുത്തിക്കോളും, കുഴപ്പമില്ല. അല്ല സുജിത്തെ, അത് തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കിയിട്ട് അതൊന്ന് വർക്ക് ചെയ്യും. ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ടേ ബേസിക് ആയിട്ട്
ഓക്കെ, മതി. ഇരുന്നിട്ട് കാല് നീട്ടാം.
അതന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബേസിക് ആയിട്ട് ഐഡിയ ഉണ്ടാക്കുക. ഞാൻ ഈ പറയുന്നത് സുജിത്തിന്റെ ചോദ്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ സുജിത്ത് ആദ്യം ചെയ്യേണ്ടത്, സുജിത്ത് എന്ന് പറഞ്ഞു, സുജിത്ത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബേസിക് ആയിട്ട് ഐഡിയ ഉണ്ടാക്കുക. ഞാനിപ്പോൾ തന്നില്ലേ ആ ഒരു ഐഡിയ വെച്ചിട്ട് കുറേ മാർക്കറ്റിൽ ഇങ്ങനെ റീടെസ്റ്റ് ചെയ്തിട്ടും ടെസ്റ്റ് ചെയ്തും ടെസ്റ്റ് ചെയ്തും ഇങ്ങനെ നോക്കുക.
ഉം.
അപ്പോൾ അറിയാം എവിടേക്കാണ് ഈ ഫോൾസ് വരുന്നത്. ഫോൾസ് മീൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ എവിടേക്കാണ് സംഭവിക്കുന്നത് എന്നുള്ളത് സുജിത്തിന്.